ഇത്തവണ ഇടുക്കിയിൽ ആര് വിജയക്കൊടി പാറിക്കുമെന്ന് നോക്കാം. വോട്ട് യാത്രയിലൂടെ ജനങ്ങളുടെ വിധി നമുക്കറിയാം.
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പിന്നെ എല്ലാ പാർട്ടിക്കാരും ഇലക്ഷൻ വരെയുള്ള സ്നേഹമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അവരവരുടെ പാർട്ടി പോകും.
ജോയ്സ് ജോർജ് തന്നെയായിരിക്കും. അത് തന്നെയാണ് മെയിനായിട്ടുള്ള അഭിപ്രായം.
UDF സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും ഡീൻ കുര്യാക്കോസ്.
കേരളത്തിന് നല്ല സഹായങ്ങൾ ചെയ്തതുകൊണ്ട് NDA ഇവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.
ഹൈറേഞ്ചിലും ലോ റേഞ്ചിലുമായി വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമാണ് ഇടുക്കി. ഇടുക്കിയിൽ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും LDF സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോയിസ് ജോർജും മൂന്നാം അംഗത്തിനിറങ്ങുകയാണ്. അതിനോടൊപ്പം NDA സ്ഥാനാർത്ഥിയായി വനിതാ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനും കളത്തിലുണ്ട്. ഇത്തവണ ഇടുക്കിയിൽ ആര് വിജയക്കൊടി പാറിക്കുമെന്ന് നോക്കാം. വോട്ട് യാത്രയിലൂടെ ജനങ്ങളുടെ വിധി നമുക്കറിയാം. വോട്ട് യാത്രയിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് Adimaly ടൗണിലാണ്. നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തിരഞ്ഞെടുപ്പിനെ പറ്റി കൂടുതൽ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. അപ്പം എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
പ്രത്യേകിച്ച് അങ്ങനെ വലിയ അഭിപ്രായമൊന്നുമില്ല. വികസനത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ പറയാൻ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം MP, പുതിയ MP വന്നിട്ട് നമുക്ക് റോഡിൻ്റെ കാര്യത്തിൽ ബാക്കിയുള്ള വികസനങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഉള്ള അഭിപ്രായം പറയാമോ?
തിരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീൻ കുര്യാക്കോസ് ജയിക്കണം എന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് ജയിക്കണമെന്ന് പറയുന്നത്?
കോൺഗ്രസിൻ്റെ ഭരണം ഇതിനു മുമ്പ് നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലായിരുന്നു. ഇത്തവണ LDFൻ്റെ ഭരണം വളരെ മോശമാണ്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഡീൻ തന്നെ ജയിക്കണമെന്നാണ് താല്പര്യം.
ഡീൻ ജയിക്കണം. ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് എല്ലാവരും. എന്തൊക്കെയാണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള?
ജോയ്സ് ജോർജ് ജയിക്കും ഈ പ്രാവശ്യം. ഞാൻ LDF കാരനാണ്. അവന്റെ ജയിക്കും. ജോയ്സ് ജോർജ് ഇപ്രാവശ്യം ജയിക്കും. ഇനി അവിടെ ആ പടം 125 കോടി റോഡിന് വേണ്ടി മുടക്കാക്കി, അല്ലെങ്കിൽ ആ റോഡ് നടപ്പാക്കിയ കേന്ദ്രം 60-ഉം കേരളം 40%, അല്ലെങ്കിൽ ആ റോഡ് നന്നായി പോയെ. അത് ഡീൻ കുര്യാക്കോസ് അതിനകത്ത് മുടക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഈ സ്കൂളിന് വേണ്ടി എന്തെങ്കിലും മുടക്കായിരുന്നു. ഒരു കെട്ടിടം പാതി പാതി വഴി കിടക്കണം, അവനത് ചെയ്യാൻ പാടില്ലേ?
ഒരു സ്കൂൾ കെട്ടിടത്തിന്റെ അസംബ്ലി ഒരു കെട്ടിടം പകുതിയായിട്ടിരിക്കുക, അത് അവന് ചെയ്യാൻ പാടായിരുന്നു. ഈ റോഡല്ലേലും ആ റോഡ് നടപ്പായി പോയനെ. അത് കേന്ദ്ര റോഡും കേരളം 40 മുടക്കണ്ടായിരുന്നു. അത് അതിനകത്തേക്ക് മുടക്കേണ്ട ഒരു ആവശ്യമില്ല. അത്രേ ഉള്ളൂ.
ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലായിടത്തുനിന്നും പലവിധ അഭിപ്രായങ്ങളാണ്. എന്താണ് ചേട്ടന് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് ഉള്ളത്. പക്ഷെ ജനത്തിന് ഉപകാരമുള്ള നല്ല ഭരണസമിതി വരണമെന്നാണ് ആഗ്രഹം. നല്ല നല്ല ആളുകൾ കയറി വരണം, പുതിയ പുതിയ ആളുകൾ കയറി വരണം. നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ പറ്റിയ ആളുകൾ വരണം. ജനത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജനങ്ങളോട് കൂടെ നിൽക്കുന്ന ആളുകൾ വരാനാണ് താല്പര്യം.
ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് ഉള്ള ഒരു സമയമാണ്. ഇത്തവണ ആർക്കായിരിക്കും വിജയ സാധ്യത?
ആർക്കും വിജയ സാധ്യത നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചാൽ ആർക്കാ? LDFന്. LDF ജയിക്കും, 20 സീറ്റ് ജയിക്കും, കേന്ദ്രം ഭരിക്കും. അത് LDFന്റെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കേന്ദ്രം ഭരിക്കും. അല്ലെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത്തവണ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ പൊടി പിടിക്കുന്നുണ്ടോ?
இப்போ கொஞ்சம் வெயில் கொண்டு கொஞ்சம் குழப்பணும், കച്ചവടം கொஞ்சம் കുറവാണ്.
കുറവാണ്.
ആ.
അപ്പൊ നമ്മളിപ്പം തിരഞ്ഞെടുപ്പ് ചൂടിലാണല്ലോ, എല്ലാവരും കേരളത്തിലിപ്പം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇപ്പം ഇവിടുത്തെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ஒரே பேச மக்களுக்காக நல்லா செய்யணும். அது மேக்சிமம் மேலே வந்து பாராமன்றம் கண்டிப்பாக பிஜேபி அமையும். அது எந்த மாற்றமும் இல்லை. இன்னும் சொல்லப்போனால் நாட்டுக்கு பாதுகாப்புனா அது பிஜேபி பண்ணணும். அதனால் நான் பிஜேபி ஆள் கிடையாது. மேக்சிமம் நான் தனிப்பட்ட சம்சாரிச்சு கொண்டு சம்சாரிக்கணும். அதாவது அவனாக நான் பிஜேபி சம்சாரிக்கல, ஒரு மக்கள் ரீதியாக சம்சாரிக்கணும்.
തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
തിരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായം എന്ന് പറയുമ്പോൾ നല്ലതാണ്, നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ അഭിപ്രായ പ്രകാരം അല്ലല്ലോ നടക്കുന്നത്. നമുക്ക് താല്പര്യമില്ലെങ്കിലും നടക്കണം, നടക്കട്ടെ.
അല്ല ചേട്ടാ, തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്താണ്?
എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ചേച്ചി, ഇപ്പം തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മോദി സർക്കാർ കേരളത്തിന് നല്ല സഹായങ്ങൾ ചെയ്തതുകൊണ്ട് NDA ഇവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ആ.
നമുക്ക് കുറച്ച് തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ആൾക്കാരോട് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം. ഇപ്പം തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
അഭിപ്രായം എന്നാ അഭിപ്രായം പറയാനാ? ഏതാ ജയിക്കുന്നതെന്ന് നമുക്കറിയില്ല.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
കച്ചവടം ആളുകൾ കുറവാണ്.
കുറവാണ്.
അതിന് പേരിൽ മന്ദഗതിയിൽ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പം നമ്മുടെ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. അപ്പം എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ചേട്ടന് പറയാനുള്ള അഭിപ്രായം?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇത്തവണ ആർക്കും അത്ര വലിയ താല്പര്യമുള്ള രീതിയിലല്ല. എല്ലാവരും വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റേന്നാ വെച്ച് കഴിഞ്ഞാൽ ഏത് കവലയിൽ ചെന്നാലും ഇതിൻ്റെ സംസാരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അതില്ല. അതാണ് അവസ്ഥ.
ആർക്കും അങ്ങനെ ഒരു പ്രത്യേക താല്പര്യം അതിൽ കാണിക്കുന്നില്ല. ഏതോ ഒരു എന്നോ ഒരു പരിപാടി നടക്കണു എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പം നമ്മുടെ ടാക്സി ഓട്ടോ ഒക്കെ എങ്ങനെ പോകുന്നു?
ഓട്ടം കുഴപ്പമില്ല, ആവറേജ് ഇങ്ങനെ ഓടിപ്പോകുന്നു.
പോകുന്നു.
ഓ, Adimaly.
എവിടെയാ വീട്? എവിടെയാണ്? Adimaly. അപ്പം നമ്മുടെ ഇലക്ഷനൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, അപ്പൊ എന്താണ് ഇലക്ഷനെ കുറിച്ച് രണ്ട് അഭിപ്രായം?
ഇലക്ഷനെ കുറിച്ച് പറയുകയെന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഇലക്ഷൻ ശരിക്കും പ്രഹസനമാണ്. ഈ ബാക്കിയുള്ള സ്റ്റേറ്റിലേക്ക് പോയി കഴിയുമ്പോൾ ഇവര് India സഖ്യം. കേരളത്തിൽ വരുമ്പം LDFും UDFും ഭയങ്കര ഇത്. പക്ഷെ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകും. അതിൽ യാതൊരു തർക്കവും ഇല്ല ആർക്കും. കാരണം UPയിൽ എന്ന് പറഞ്ഞാൽ 162 സീറ്റുണ്ട്. അതിലൊരു 140 സീറ്റെങ്കിലും BJP കിട്ടും, NDA സഖ്യത്തിന് കിട്ടും. അപ്പം 100% നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകും. അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനത് പ്രവർത്തകനാണ്. ശരി.
അതെ, ഇടുക്കിയുടെ കൂടെ ഒന്ന് പറഞ്ഞു. നമ്മുടെ
ഇടുക്കിയിലെന്ന് പറയുമ്പോൾ കോതമംഗലം, പൈങ്ങോട്ടൂര്, മൂവാറ്റുപുഴ അങ്ങനെയുള്ള ആ ഏരിയയിലേക്ക് പോകുമ്പോൾ ഡീനാണ് സാധ്യത കൂടുതൽ. അത് മൊത്തത്തിൽ ആൾക്കാർ സംസാരം എന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ ഡീൻ ആണെന്നാണ് പറയുന്നത്.
എന്താണ് വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ?
അതെ അതെ.
എവിടെയാണ് വീട്?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്താണ്.
ഉം.
ഓക്കെ, അപ്പം ഇത്തവണ ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന കാര്യം അറിയാലോ, വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
എന്താണ് ഇലക്ഷനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം?
നടന്നു വരുന്ന കാര്യങ്ങൾ കണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരു മാറ്റം ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു വോട്ടുണ്ടായിരിക്കും, ചെയ്യും. നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്ക് ഞാൻ എന്തായാലും വോട്ട് ചെയ്യും.
നമസ്കാരം. എന്താണ് ഇപ്പം ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന അറിയാലോ, എന്താണ് ഇലക്ഷനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഇലക്ഷനെ പറ്റി പറയാനെന്ന് വെച്ചാൽ നല്ല വികസനം കൊണ്ടുവരണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ വോട്ട് എന്തായാലും ഒരു LDFിനാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇത്തവണ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുവാണല്ലോ, തിരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാമോ?
ഇപ്പം എന്നാ പറയും? ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പറയാറായിട്ടില്ല.
നമസ്കാരം.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല. അപ്പൊ
കുഴപ്പമില്ല. ചൂടൊക്കെ എങ്ങനെ ഉണ്ട്?
ചൂട് ഭയങ്കര, മഴയില്ലല്ലോ. മഴയില്ല.
സഹിക്കാൻ പറ്റുന്നില്ല
മഴയില്ലാത്തതിന്റെ ദേഹത്തോ മേലൊക്കെ പൊള്ളി നാശമായി.
ആണല്ലേ? ഇത്തവണ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. അതൊക്കെ കാരണവന്മാര് പറഞ്ഞോളൂ.
ചേട്ടാ, ഇത്തവണ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണല്ലോ, എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നുമില്ല. മോദി ഭരണം ഒഴിവാവണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ നമ്മുടെ ആഗ്രഹം അത് തന്നെ.
തിരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്തായാലും മൊത്തത്തിൽ LDFന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇവിടെ ഇടുക്കിയിൽ ജോയ്സ് ജോർജ് ഉറപ്പായിട്ടും ജയിക്കും.
കഴിഞ്ഞ ഒരു ടൈമിൽ ജനക്ഷേമപരമായ ഒരുപാട് കാര്യങ്ങൾ, NHന്റെ കാര്യങ്ങളാണ്, മറ്റേ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനൊക്കെ എതിരെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ജോയ്സ് ജോർജ് ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ജനങ്ങൾക്ക്. തന്നെയല്ല, ഇപ്പൊ UDFൽ ഇപ്പൊ ഡീൻ കുര്യാക്കോസ് ജയിച്ചു പോയാലും നാളെ BJPക്കാരനായി പോകുന്നൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും LDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
ചേട്ടാ നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളായിട്ട് വന്നതാണ്. അപ്പം തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ചേച്ചി, ഞാനേ തെരഞ്ഞെടുപ്പ് വേണ്ട ഒന്നും പറയാനില്ല.
തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി വോട്ട് യാത്ര ഇങ്ങനെ തുടരുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലത്താണ്. അപ്പൊ നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, ഇപ്പൊ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുവാണല്ലോ, തിരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പം ഞാനെന്ത് അഭിപ്രായം പറയാനാ? ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കും.
തിരഞ്ഞെടുപ്പിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാമോ? കുറച്ച്.
തെരഞ്ഞെടുപ്പിനെ പറ്റി എന്ത് പറയാ? തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയാണ്, അത് നല്ല കാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പൊ ആര് ജയിക്കും ആര് തോക്കുന്നുള്ള വോട്ട് കൂടുതൽ കിട്ടുന്നവർക്ക് ജയിക്കും, വോട്ട് കുറച്ച് കിട്ടുന്നവർ തോറ്റു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഒരു സമയമാണല്ലോ, എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ?
നല്ല അഭിപ്രായം. ഒരു ഭരണമാറ്റം MP ഞങ്ങളിപ്പോ ഇവിടെ ജോയ്സ് ജോർജ് ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കഴിഞ്ഞ MP തന്നെ വർക്കുകൾ ജോയ്സ് ജോർജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട്
ഇങ്ങനെ ഞങ്ങള് പലവിധ അഭിപ്രായങ്ങളൊക്കെ ഇപ്പം കേട്ടു കഴിഞ്ഞു. ചേട്ടൻ എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ സംഗതി ഇവിടുത്തെ UDF സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും ഡീൻ കുര്യാക്കോസ്. കഴിഞ്ഞ വർഷം 1,76,000 വോട്ടിനാണ് ജയിച്ചത്. ഇത്തവണ അതിക്കും മേലെ കിട്ടിയിരിക്കും. കാരണം പിണറായി വിജയന്റെ ഭരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം മടുത്തിരിക്കുകയാണ്. 3-6 മാസമായിട്ട് പെൻഷൻ പൈസ ആർക്കും കിട്ടുന്നില്ല. അതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത്, അതൊക്കെ വലിയ പ്രശ്നങ്ങൾ നിൽക്കുവാണ്. ജനങ്ങളെല്ലാം മടുത്തിരിക്കുകയാണ്. ഭരണം ഒന്ന് മാറി മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്.
അപ്പം എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ?
തെരഞ്ഞെടുപ്പ് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായം വേറെ ഒന്നുമില്ല. എന്നാലും നമ്മുടെ സംവിധാന അവകാശം നമ്മൾ നല്ല രീതിയിൽ വിനിയോഗിക്കും. ഞാൻ വോട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജോയ്സ് ജോർജിനെ വോട്ട് ചെയ്യും. എന്നുവെച്ചാൽ ഇതിന് ഇത്രയും കാലം ഇതിന് മുമ്പിൽ എംപിമാരുടെ കണക്കല്ല, പുള്ളി വരുന്ന മുൻ MP ആയിരുന്നപ്പോൾ നല്ല വികസനം ഈ ഇടുക്കി ജില്ലയ്ക്ക് വേണ്ടി പുള്ളി കാഴ്ചവെച്ചു. അത് നമ്മുടെ റോഡുകൾ, ഈ ഇടുക്കി ജില്ല റോഡിന്റെ തന്നെ മാത്രം നോക്കിയാൽ മതി. ഈ MP fund ശരിക്കും പുള്ളി വിനിയോഗിച്ച ആളാണ് ജോയ്സ് ജോർജ്. അപ്പൊ ഇതിനു മുമ്പിലിരുന്ന MLA MPമാരൊന്നും ഇതേപോലെ ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. നല്ല നല്ല കഴിവുള്ള നല്ല വ്യക്തിത്വമുള്ളൊരു ആളാണ് ജോയ്സ് ജോർജ്.
MP election അടുത്തിരിക്കുകയാണ്. ഡീൻ കുര്യാക്കോസ് അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഒക്കെ മത്സരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
ജോയ്സ് ജോർജ് ആയിക്കോളും.
ജോയ്സ് ജോർജ് ജയിക്കും.
എന്തുകൊണ്ടാണ് ജോയ്സ് ജോർജ് ജയിക്കുന്നത്?
ജോയ്സ് ജോർജ് നല്ല സ്ഥാനാർത്ഥി.
അപ്പം തിരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്റെ അഭിപ്രായം എന്താണ്?
അതിപ്പോ നല്ലൊരു മതേതര ജനാധിപത്യ മുന്നണി, നല്ലൊരു ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന. ഇപ്പോഴത്തെ ഈ സംവിധാനമൊക്കെ മാറി രാജ്യത്തിന് ഉപകാരപ്രദമായ നല്ലൊരു ഗവൺമെന്റ് വന്നാൽ അതാണ് നല്ലത്. അതനുസരിച്ചുള്ളൊരു സംവിധാനമൊക്കെ മുന്നോട്ട് പോകുന്നതാണ് നല്ലതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലൊരു മതേതര ജനാധിപത്യ മുന്നണി ഞാൻ ഉദ്ദേശിക്കുന്ന, പ്രത്യേകിച്ച് ഇവിടെ ഇപ്പോൾ ഇടുക്കിയിലൊക്കെ ഡീൻ കുര്യാക്കോസൊക്കെ ജയിച്ചു വന്നാൽ നല്ലതാണ് എൻ്റെ ആഗ്രഹം. ഡീൻ കുര്യാക്കോസ് ജയിച്ചു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്?
അഭിപ്രായം നമ്മൾ ജോയ്സ് ജോർജ് തന്നെ ആയിരിക്കും. അത് തന്നെയാണ് മെയിനായിട്ടുള്ള അഭിപ്രായം.
എന്തുകൊണ്ടാണ് ജോയ്സ് ജോർജ് ജയിക്കുന്നത് പറയുന്നത്?
പുള്ളി ഒരുപാട് കാര്യങ്ങളൊക്കെ ആ ഒരു ആളുണ്ടെന്ന് തന്നെ അറിഞ്ഞത് പുള്ളി വന്നേ പിന്നെ അല്ലേ. ഈ ഡീൻ കുര്യാക്കോസൊക്കെ ജയിച്ചു പോയ പിന്നെ ഈ പ്രാവശ്യം ഒന്നും ഇവിടെ ഒന്നും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. മറ്റേ പുള്ളിയേക്ക് മുമ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു 50 പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ട് ഏറ്റവും കുറഞ്ഞത് ഇരുമ്പ് കാലത്ത് തന്നെ. അത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിയോട് വ്യക്തിപരമായ ഒരു താല്പര്യമുണ്ട് നമുക്ക്, അത്രയൊക്കെ ഉള്ളൂ.
നമ്മളിപ്പോൾ ഈ വർഷം വരുന്ന നമുക്ക് UDFനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ രാഷ്ട്ര ഒരു രാജ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകരവാദ പ്രവർത്തനങ്ങൾക്കാണ് മുന്നോട്ട് പോയത്. അതിനെ നമ്മൾ മറികടന്നുകൊണ്ട് കോൺഗ്രസ് എന്ന സഖ്യകക്ഷികളെ എല്ലാവരും വിജയിപ്പിക്കുന്നത്.
എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
ഇവിടെ മൊത്തം കോൺഗ്രസ് ജയിക്കണം, അല്ലെങ്കിൽ മറ്റേ BJP ജയിച്ചാൽ എല്ലാം ഇതും പോവും. അതാരം കോൺഗ്രസ് ജയിക്കണേ നല്ലത്.
ചേട്ടാ, ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായങ്ങൾ രണ്ടു.
തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ ഇടതുപക്ഷം ജയിക്കാനാണ് സാധ്യത ഞങ്ങൾ കണക്കുകൂട്ടിയത്.
എന്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു?
ഇടതുപക്ഷം ജോയ്സ് ജോർജ് MP ആയിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല പ്രവർത്തനമായിരുന്നു. അത് ഡീൻ കുര്യാക്കോസ് ആയിരുന്നു ഇപ്പം അത്ര വലിയ പ്രവർത്തനമൊന്നും ഇല്ലായിരുന്നു, കാണുമാനൊന്നും ഇല്ലായിരുന്നു ശരിക്കും MP-നെ.
അപ്പൊ നമ്മള് കൊരങ്ങാട്ടി മേഖലയിലാണുള്ളത്. നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ കുറച്ച് വിശേഷങ്ങൾ അറിയാം. നമസ്കാരം അമ്മേ.
നമസ്കാരം.
ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇപ്പം ഈ മേഖലയൊന്ന് സന്ദർശിക്കാൻ വന്ന, എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ, ഏതെങ്കിലും അല്ല, ഞങ്ങളെന്നും LDFൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവരൊന്ന് വിജയിച്ചു വന്ന് ആ കൊരങ്ങാട്ടി വന്ന് ഒന്നൂടെ വികസനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം പിന്നെ എല്ലാവരുടെയും ആ ഒരു അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ.
ഞങ്ങൾ തെരഞ്ഞെടുപ്പെ പറ്റി പറയാൻ ഒന്നും പറയാനില്ല ഞങ്ങൾക്ക്. താമസമല്ല, ഒന്നും പറയാനില്ല. കാരണം ജയിച്ചു പോകുന്നു, പിന്നെ ഞങ്ങളെ ആരും അറിയണം. അത് ആരും ഏത് നേതാവാണ് പുള്ളി ജയിച്ചു പോയി കഴിഞ്ഞ പിന്നെ ഈ പ്രദേശത്തേക്ക് വരികയില്ല, കാണുകയില്ല. അതുള്ളൂ. അതിപ്പം ജോസി ജോർജാണ്, ഡീൻ കുര്യാക്കോസാണ്, എല്ലാം ശരിയാ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം തന്നെ.
വിശേഷം തന്നെ. ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ചൂട് നല്ല ചൂടാ.
ചൂടാണ്. ഇപ്പം തിരഞ്ഞെടുപ്പിന്റെ ചൂടാണല്ലോ ഇപ്പം പൊതുവെ എല്ലായിടത്തും. ഇപ്പൊ എന്താണ്?
തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ചൂടൊന്നുമില്ല.
ഇല്ല. എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായങ്ങൾ?
രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാലാകാലങ്ങളിൽ മാറി ഓരോരോ രാഷ്ട്രീയ പാർട്ടികൾ വരും. അവർ 5 വർഷം ഭരിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. നമുക്കല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനും ഇഷ്ടപ്പെടുകയില്ല.
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. അപ്പം നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നമ്മൾ സാധാരണ ഇലക്ഷൻ ആകുമ്പോൾ ഒരു വോട്ട് ചെയ്യുന്നു, ഇപ്പം ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നു, പോരുന്നു, അങ്ങനെ പോകുന്നു.
ഇലക്ഷനെ സംബന്ധിച്ച് നല്ലൊരു ഇലക്ഷനാണ് വരുന്നത്. ജനങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ജനവിധിയാണിത്. അപ്പോൾ എല്ലാവരും ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ജനവിധി ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇപ്പം നല്ലൊരു മത്സരം നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ കുറച്ച് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയുള്ളൊരു മത്സരം പ്രതീക്ഷിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പൊതുവേ എല്ലാ പാർട്ടിക്കാരും ഇലക്ഷൻ കഴിയുമ്പോൾ ഉള്ളത്, ഇലക്ഷൻ വരെയുള്ള സ്നേഹമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അവരവരുടെ പാട്ടിന് പോകുന്നു. പിന്നെ നമ്മളെ കടമയെന്ന നിലയിൽ വോട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
നമുക്ക് അതിൻ്റെ അകത്ത് അഭിപ്രായമൊന്നുമില്ല. എന്റെ അഭിപ്രായം ജയിക്കുന്നവൻ ജയിച്ചു പോകും, അവർ പൈസ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പിടിക്കുന്നില്ല. നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല.
ഇത്തവണ ഇടുക്കിയിൽ ആര് വിജയക്കൊടി പാറിക്കുമെന്ന് നോക്കാം. വോട്ട് യാത്രയിലൂടെ ജനങ്ങളുടെ വിധി നമുക്കറിയാം.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പൊതുവേ എല്ലാ പാർട്ടിക്കാരും ഇലക്ഷൻ വരെയുള്ള സ്നേഹമൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അവരവരുടെ പാട്ടിന് പോകുന്നു.
ജോയ്സ് ജോർജ് തന്നെ ജയിക്കും. അത് തന്നെയാണ് മെയിനായിട്ടുള്ള അഭിപ്രായം.
UDF സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും ഡീൻ കുര്യാക്കോസ്.
കേരളത്തിന് നല്ല സഹായങ്ങൾ ചെയ്തതുകൊണ്ട് NDA ഇവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്.